ലോകത്തിലെ വൻ ശക്തികളാണ് അമേരിക്കയും ചൈനയും. ലോക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് ഇരു രാഷ്ട്രങ്ങളെയും വിശേഷിപ്പിക്കാം. ഷീ ജിൻപിങ്ങിന്റെ ഭരണത്തിൽ ചൈന എല്ലാ മേഖലയിലും കുതിച്ചു കയറുകയാണ്. ഇതോടെ ചൈന സാമ്രാജ്യത്തെ വിപുലീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ചൈനയെ എല്ലാ അർത്ഥത്തിലും പിടിച്ചു കെട്ടുകയും അടിച്ചമർത്തുകയും ചെയ്യുക എന്നതാണ് അമേരിക്ക ഏത് കാലത്തും സ്വീകരിച്ചിരിക്കുന്ന നയം. അമേരിക്കയുമായുള്ള കടുത്ത മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റു രാജ്യങ്ങളെ നോക്കിക്കാണുന്ന ബീജിംഗ് ഇപ്പോൾ അയൽ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം തേടുന്നതിനോടൊപ്പം യൂറോപ്പുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ശ്രമിക്കുന്നു. ഇതിനിടയിലാണ് ചൈനയ്ക്ക് ഇരുട്ടടിയായി ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതനുസരിച്ച് മെക്സിക്കോ, കാനഡ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക നികുതി ചുമത്തും. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന എല്ലാ മെക്സിക്കൻ, കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും അധിക താരിഫ് ഏർപ്പെടുത്തുമെന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ജനുവരി 20-ന് ട്രംപ് ഒപ്പിടുമെന്നാണ് പ്രഖ്യാപനം. ഇറക്കുമതി ഉൽപ്പന്നങ്ങളിൽ അധിക നികുതി ചുമത്തുന്നതിന് പിന്നിൽ അതിർത്തി സുരക്ഷയും മയക്കുമരുന്ന് നിയന്ത്രണവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ട്രംപിന്റെ പ്രധാന വാദം. ഫെന്റനൈൽ പോലുള്ള മയക്കുമരുന്നുകളും അനധികൃത കുടിയേറ്റവും തടയുന്നതുവരെ ഈ തീരുവ നീക്കം ചെയ്യില്ല എന്നാണ് ട്രംപ് വിശദീകരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുള്ള നിലവിലെ നികുതിക്ക് പുറമെ 10% അധിക നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിലുണ്ട്. അമേരിക്കയിലേക്ക് ചൈന മയക്കുമരുന്ന് അയക്കുന്നതിനെതിരെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് ഈ അധിക നികുതിക്ക് പിന്നിൽ എന്നാണ് ട്രംപിന്റെ ഭാഷ്യം. വൻതോതിലുള്ള മയക്കുമരുന്ന്, പ്രത്യേകിച്ച് ഫെന്റനൈൽ പോലുള്ള മാരക മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് അയക്കുന്നതിൽ ചൈനയുമായിട്ട് നിരവധി ചർച്ചകൾ മുമ്പ് നടത്തിയിട്ടുണ്ട് എന്നും പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല എന്നും ട്രംപ് പറയുന്നു. മയക്കുമരുന്ന് അയക്കുന്നത് നിർത്തുന്നത് വരെ ചൈനയിൽ നിന്ന് 10% അധിക താരിഫ് ഈടാക്കുക തന്നെ ചെയ്യുമെന്നാണ് ട്രംപ് കർശനമായി ചൈനയോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ അധിക നികുതി ചുമത്തൽ കാരണം മെക്സിക്കോ, കാനഡ, ചൈന എന്നീ രാജ്യങ്ങളുടെ വ്യാപാരത്തിൽ വലിയ ആഘാതം നേരിടും. ഇത് വാണിജ്യ ബന്ധങ്ങളെ പരോക്ഷമായി ബാധിക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തോടെ അമേരിക്കൻ സഖ്യരാജ്യങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് നഫ്റ്റ, USMCA കരാറുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. അമേരിക്കൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ ചുമത്തിയ അധിക തീരുവകൾ രാജ്യാന്തര വിപണിയിൽ വിലക്കയറ്റമുണ്ടാക്കാൻ ഇടയാക്കും, പ്രത്യേകിച്ച് മെക്സിക്കൻ, കനേഡിയൻ, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക്. എന്നാൽ ഈ ജോ ബൈഡനും ഷിൻപിങ്ങും തമ്മിൽ കഴിഞ്ഞ വർഷം ധാരണയിലെത്തിയതിനെ തുടർന്നാണ് മയക്കുമരുന്ന് കടത്ത് തടയാൻ ചൈന നടപടികൾ സ്വീകരിച്ചത് എന്ന് ചൈനീസ് എംബസി വക്താവ് ലിയു പെങ്യു പറയുന്നത്. ഫെന്റനൈൽ പോലുള്ള മാരക മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് ചൈന മനഃപൂർവ്വം അയക്കുകയാണെന്നാണ് ട്രംപിന്റെ വാദം ചൈന തള്ളിയിരിക്കുന്നത്. ഇത് വാസ്തവ വിരുദ്ധമാണെന്നാണ് ചൈനയുടെ നിലപാട്. എന്നാൽ അമേരിക്കയുമായി നേരിട്ടൊരു വാക്പ്രയോഗത്തിനില്ല എന്നാണ് തെളിയിച്ചിരിക്കുകയാണ് കാനഡ.
അതിർത്തി സുരക്ഷയ്ക്കും അമേരിക്കയുമായി പങ്കിടുന്ന അതിർത്തിയുടെ സമഗ്രതയ്ക്കും രാജ്യം ഏറ്റവും മുൻഗണന നൽകുന്നു എന്നാണ് കാനഡയുടെ ഉപപ്രധാനമന്ത്രി ക്രിസ്ത്യ ഫ്രിലാൻഡ് പറഞ്ഞത്. എന്നാൽ തങ്ങൾക്ക് ചുമത്തിയ അധിക നികുതിയെക്കുറിച്ച് പരാമർശിക്കാത്തതിനാൽ അമേരിക്കയുമായി നല്ല ബന്ധത്തിന് തങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാനഡ സൂചിപ്പിച്ചിരിക്കുന്നത്. Canada Border Service Agency, American Drug Enforcement Administration എന്നീ ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന മയക്കുമരുന്നുകൾ അമേരിക്കയിലേക്ക് എത്തുന്നത് തടയാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ള കാനഡ ഉപപ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അമേരിക്കയുടെ വെറുപ്പ് സമ്പാദിക്കാൻ ഉദ്ദേശിക്കില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. 2023-ൽ മെക്സിക്കോയിൽ നിന്നുള്ള കയറ്റുമതിയുടെ 83%-വും കനേഡിയൻ കയറ്റുമതിയുടെ 75%-വും അമേരിക്കയിലേക്കാണ് പോകുന്നത്. മാത്രമല്ല, ട്രംപ് താരിഫ് പ്രഖ്യാപനം വന്നതോടെ ട്രംപും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും വ്യാപാരത്തെക്കുറിച്ചും അതിർത്തി സുരക്ഷയെക്കുറിച്ചും സംസാരിച്ചതായിട്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രംപ് വീണ്ടും അന്താരാഷ്ട്ര നയത്തിലും ആഭ്യന്തര സാമ്പത്തിക വിഷയങ്ങളിലും തന്റെ കഠിന നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഈ നികുതി ചുമത്തിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം മെക്സിക്കോയും കാനഡയും അമേരിക്കൻ നീക്കങ്ങൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് മറ്റു ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ചൈനയുടെ ഏറ്റവും പ്രിയങ്കരമായ രാഷ്ട്ര വ്യാപാര നില അവസാനിപ്പിക്കുമെന്നും ചൈനീസ് ഇറക്കുമതിക്ക് 60%-ത്തിലേറെ താരിഫ് ചുമത്തുമെന്നും ട്രംപ് മുമ്പ് പ്രതിജ്ഞയെടുത്തിരുന്നു. ട്രംപ് തന്റെ ആദ്യ ടേമിൽ ചൈനയുടെ മേൽ ചുമത്തിയതിനേക്കാൾ വളരെ കൂടുതലാണ് ഇപ്പോഴത്തെ താരിഫ്. രാജ്യത്തിന്റെ ദീർഘകാല മാന്ദ്യം, കടബാധ്യതകൾ എന്നിവ കണക്കിലെടുക്കുമ്പോൾ ട്രംപിന്റെ ഈ പ്രസ്താവന ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ദുർബലമാക്കുമെന്നതിൽ സംശയമില്ല. നടപടികളുമായി രംഗത്തിറങ്ങുമ്പോൾ ഇതൊരു വ്യാപാര യുദ്ധത്തിന് കാരണമാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അന്താരാഷ്ട്ര വ്യാപാര നയത്തിൽ ഈ നീക്കങ്ങൾ വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ഉയർന്ന വില വർധനയും വിപണിയിൽ അസ്ഥിരതയും ഉണ്ടാക്കും. എന്നാൽ അമേരിക്കയോ ചൈനയോ വ്യാപാര യുദ്ധത്തിൽ വിജയിക്കില്ല എന്ന് വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി ചൂണ്ടിക്കാണിക്കുന്നു. ഒരു പുരോഗമന സമൂഹം സമ്പദ് വ്യവസ്ഥ, തൊഴിൽ ശക്തി, ഉപഭോക്തൃ കാലാവസ്ഥ എന്നിവയ്ക്കായി സമർപ്പിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വ്യവസായ കൂട്ടായ്മയായി എന്ന് വിശേഷിപ്പിക്കാം. ചേംബർ ഓഫ് പ്രോഗ്രസ് എന്ന സംഘടനയുടെ സാമ്പത്തിക വിശകലന ഡയറക്ടർ തഹ്റ ജിരാരി പറയുന്നതനുസരിച്ച് ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ അല്ലെങ്കിൽ വിപണികളിൽ ഉയർന്ന വിലയിലേക്ക് നയിക്കുന്നതാണ്.